ഇപ്പം സിബി സാർ പറഞ്ഞേ, കഥാപാത്രത്തിന്റെ ഒരു ഡെപ്ത് നോക്കിയാൽ മറ്റു പല കാര്യങ്ങളെയും അവഗണിച്ചുകൊണ്ട് സിനിമ ചെയ്യാൻ തയ്യാറാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ട സിനിമ എന്നുള്ള വാക്കാണ് അവതരിപ്പിച്ചത്.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന്റെ ഒരു സീനിയോറിറ്റിയും അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള സിനിമകളും സെറ്റപ്പൊക്കെ വെച്ചിട്ട് നോക്കുമ്പം ഇത് വളരെ ചെറിയൊരു പടമാണ്. ഇതിനോട് സഹകരിച്ച് നിൽക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല.
അതൊരു മഹാനായ നടനെ അത് പറ്റുള്ളൂ.
അല്ല, murali അങ്ങനെയാണ്. murali
അത്രയും ഒരു കഥാപാത്രങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ട്.
അതാണ് അഭിനയിക്കാനുള്ള സാഹചര്യങ്ങൾ എവിടെയുണ്ടോ അതിനെ നഷ്ടപ്പെടുത്താൻ, അതുകൊണ്ട് അതിന് ചിലപ്പോൾ പല കാര്യങ്ങൾക്ക് അദ്ദേഹം വിട്ടുവീഴ്ചകൾ ചെയ്യും.
അതെ, കറക്റ്റ്. ശരിക്കും ആ ലൊക്കേഷനിൽ വെച്ച് പ്രിയൻജി എപ്പോഴും ഞങ്ങളുടെ അടുത്തൊക്കെ നല്ല സൗഹൃദമായിട്ട് ഇരിക്കുന്ന സമയത്തൊക്കെ പ്രിയൻജി പറയുമായിരുന്നു, ഓ എന്നെ പോലുള്ളൊരു പുതു സംവിധായകനാണ്, അദ്ദേഹത്തിന്റെ എന്നെ പോലുള്ള ഒരു വർക്കിൽ അതും തീരെ അത്രയും നമ്മൾ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഇതിൽ അദ്ദേഹത്തെ പോലൊരു നടനെ കിട്ടിയതിന് ഇതിനപ്പുറം എനിക്ക് വേറൊരു അവാർഡില്ല എന്നുള്ളത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേയും പറയുമായിരുന്നു. പിന്നെ എന്താ പറയുക, ശരിക്കും ഒരു സ്കൂളാണ് ആക്ച്വലി വർക്ക് ചെയ്യുമ്പോഴത്തേക്കും. അത് ഒരു കോ വർക്കർ എന്നുള്ളൊരു നിലയിൽ ഞാൻ കൂടുതൽ ആസ്വദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഓരോ ഷോട്ടിലും അതിൻ്റെ ഫ്രെയിം സെൻസും എല്ലാത്തരം സെൻസും ഉണ്ട് പുള്ളിക്ക്. ക്യാമറയുടെ ആണെങ്കിലും ഫ്രെയിമിങ്ങിൻ്റെ ആണെങ്കിലും എല്ലാത്തിൻ്റെയും അത് ഒരു നിറഞ്ഞ നടൻ എന്നാണ്.
ഈ പരുക്കൻ എന്ന് പറഞ്ഞല്ലോ, നമ്മളിപ്പോ പരുക്കൻ കഥാപാത്രം, പരുക്കൻ കഥാപാത്രം, ശരിക്ക് വ്യക്തി ജീവിതത്തിൽ അങ്ങനെ ഒരു വൈശിഷ്ട്യം ഉണ്ടായിരുന്നോ? എപ്പോഴെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, murali യുടെ ഒരു മനസ്സെന്ന് പറയുന്നത് വളരെ ആർദ്രമാണ്. പുറമേ ഈ പരുക്കൻ കിട്ടിയ ഇമേജ് പുള്ളി കീപ്പ് ചെയ്യാൻ ശ്രമിച്ചെന്ന് എനിക്ക് തോന്നാറുള്ളത്.
ആ
പക്ഷേ ഉള്ളിൽ വളരെ വളരെ നന്മയുള്ള, വളരെ സ്നേഹമുള്ള, ആരോടും
അതെ.
ഞാനുമായിട്ടൊക്കെയുള്ള ബന്ധമെന്ന് പറയുന്നത് ഒരിക്കൽ പോലും മുഖം കറുത്തൊരിക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ട ഒരു അവസരം ഉണ്ടായിട്ടേ ഇല്ല. അതിനുള്ള അവസരം murali ഉണ്ടാക്കിയിട്ടില്ല. അഭിനയിക്കുമ്പോഴാണെങ്കിലും വ്യക്തിപരമായിട്ടുള്ള സൗഹൃദങ്ങളിലൊന്നും ഞങ്ങൾ തമ്മിൽ ഒരു ഘട്ടത്തിൽ പോലും ഒരു കടുത്തൊരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ടല്ലോ.
കമലദളം, സതയം, ഇങ്ങനെ
കമലദളത്തിൻ്റെ കാര്യത്തിൽ തന്നെ കമലദളത്തിൽ murali ചെയ്ത വേഷം ആക്ച്വലി വേണുചേട്ടനാണ് ചെയ്യേണ്ടിയിരുന്നത്. കഥകളി അധ്യാപകൻ്റെ വേഷം വേണുചേട്ടനെയാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ വേണുചേട്ടന് ഇത് വിദേശയാത്ര ഉള്ളതുകൊണ്ട് 2-3 ദിവസമേ നമുക്ക് തരാനുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം വേണുചേട്ടനെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണമെന്നുള്ളത് കൊണ്ട് ഒരു ചെറിയ വേഷം ആ കഥ
അതിന്റെ മുറിയിൽ കയറ്റി അടി കൊടുക്കുന്ന ആ
അടി കൊടുക്കുന്ന ആ കഥാപാത്രത്തെ ചെയ്ത് മറ്റേതിലേക്ക് murali യെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, murali മീശ പഠിക്കണം, അങ്ങനെയാണ് ഒരു വേഷം ചെയ്യാമെന്ന് പറഞ്ഞു. അതിനെന്താ മീശ അതാ പഠിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പഠിച്ചു. കാരണം കഥകളിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ മീശ വെച്ച് ചെയ്യുമ്പോഴത്തേക്കും വെക്കില്ല.
വെക്കൂല.
ഒരു മടിയില്ലാതെ അയാളുടെ അതിന് മുമ്പ് ചെയ്തിരുന്ന പടങ്ങളുടെ കണ്ടിന്യൂറ്റി ഒക്കെ പുള്ളി മറന്നിട്ട് അതിനുവേണ്ടി അങ്ങ് ചെയ്തു. അത് വലിയ കഥാപാത്രമൊന്നും അല്ലെങ്കിൽ പോലും അതിനുവേണ്ടി തയ്യാറാകുന്നു. അതാണ് ഒരു ആക്ടർക്ക് അയാൾക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരു നല്ല ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം എന്നൊക്കെ പുള്ളി മനസ്സിലായിക്കൊണ്ട്, പ്രധാന കഥാപാത്രമല്ല, ഒരു സൈഡ് വേഷമാണ് എങ്കിൽ പോലും അത് ആരുടെ കൂടെയാണ് ആ സിനിമ ചെയ്യുന്നത്, ലോഹിയെയും എന്നെയും ലാലിനെയൊക്കെ പോലുള്ള ആൾക്കാരെ കണ്ടിട്ടാണ് murali അതിന് തയ്യാറാകുന്നത്.